Hi friends, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ പാർവതി ആണെങ്കിൽ അവിടെ കമ്പനിയിൽ നിന്ന് അവളെ ഓരോന്ന് എടുത്തു എന്ന് പറഞ്ഞിട്ട് അവളെ പുറത്താക്കാനുള്ള ശ്രമമെന്ന് കരുണാകരൻ്റെയും മുക്തൻ്റെയും അത് വിജയിച്ചു. അങ്ങനെ അവരെ പുറത്താക്കി നമ്മുടെ പാറുവിനെ. അങ്ങനെ അവർക്ക് പ്രിയനും എല്ലാവരും പറഞ്ഞിട്ട് ആരും സപ്പോർട്ട് നിന്നിട്ടും കാര്യമില്ല എന്നുള്ള രീതിയിൽ നല്ല ദേഷ്യത്തോടു കൂടി തന്നെയാണ് കരുണാകരൻ അവളെ പുറത്താക്കിയത്. അപ്പോൾ നമ്മുടെ കൈലാസാണല്ലോ ഇപ്പോൾ അവിടുത്തെ മാനേജർ. അപ്പോൾ കൈലാസ് അവിടുത്തെ കൈലാസ് വന്നിട്ട് പാർവതി എവിടെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ഇല്ലയെന്ന്. അങ്ങനെ പാർവതിനെ അവൾ ഹോസ്റ്റലിൽ വാർഡൻ്റെ അടുത്തും പറയാണ്ട് പോയി. വാർഡനും ഒക്കെ ആകെ ടെൻഷനായി. മുക്തയ്ക്ക് ആകെ സന്തോഷമായിട്ട് നിൽക്കുകയാണ്, പോയല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ എന്താണ് കൈലാസ് പാർവതിനെയും കൊണ്ട് വന്നത്. അപ്പോൾ ഹോസ്റ്റലിലേക്ക് പാർവതീനെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതാ മുക്ത കൈലാസ് വന്നിരിക്കണമെന്ന് പറഞ്ഞിട്ട് അവളുടെ ഫ്രണ്ട്സ് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നീട് ഇപ്പുറത്തെ ഡോറ് തുറന്നിട്ട് പാർവതിനെ ഇറക്കുമ്പോൾ ഇവൾക്ക് ഇത്രയും ചെയ്തത് മതിയായില്ലേ, എന്താണ് ഇതിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞിട്ട് അവൾ ദേഷ്യത്തോട് ഇവൾക്ക് ഞാൻ പണി കൊടുക്കുന്നുണ്ട് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി കൈലാസിൻ്റെ അടുത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. കൈലാസ് നിനക്ക് മതിയായില്ലേ, ഇങ്ങനെ ഒരു കള്ളീനെ പെരുങ്കള്ളീനെ നിൻ്റെ കൂടെ നടത്താൻ പറയുമ്പോൾ നീ ചെയ്തത് ഒട്ടും ശരിയായില്ല മുക്ത പറയുമ്പോൾ ഞാൻ എന്താ ചെയ്തത്, നമ്മുടെ കമ്പനീനെ തകർക്കാൻ നോക്കിയ ഒരു പെൺകുട്ടിയെ പുറത്താക്കിയതാണോ ഞാൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞ് മുക്ത വാദിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് പറ്റില്ല, ഇനി ആരെങ്കിലും ഇവളെ ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്ക് മുക്ത ദേഷ്യത്തോടു കൂടി പോകും. അപ്പോൾ നമ്മുടെ എന്താണ് സെക്യൂരിറ്റി പറഞ്ഞു വന്നിട്ട് പറയും, മോളെ മേഡത്തിനോടെങ്കിലും പറഞ്ഞിട്ട് പോവായിരുന്നില്ലേ, മേഡത്തിനും ആകെ വിഷമമായി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഹോസ്റ്റലിലെ എല്ലാ അംഗങ്ങളും വന്ന് നിൽക്കുന്നുണ്ട്. ഐഷയും മീരയും എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്. കാരണം അവർക്ക് എല്ലാവർക്കും സങ്കടമായല്ലോ. അതിനുശേഷം നമ്മുടെ ഓഫീസിൽ കാണിക്കുന്നത് മുക്ത അവളുടെ അവരുടെ അടുത്ത് വന്നിട്ട് ദേഷ്യപ്പെടുകയാണ്. മുക്ത അവരുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട് കരുണാകരൻ്റെ അടുത്ത്, ഇപ്പം എന്തായി, ഇപ്പം ചെയ്തിട്ട് എന്തായി, കൈലാസ് അവളെയും കൂട്ടി ഹോസ്റ്റലിലേക്ക് വന്നിരിക്കുകയാണ്, ഏ എന്താണ് അവൻ്റെ വിചാരം എന്നൊക്കെ പറഞ്ഞിട്ട് കരുണാകരൻ്റെ അടുത്ത് പറയുമ്പോൾ കൈലാസ് പാർവതിനെയും കൂട്ടിയിട്ട് നമ്മുടെ ഓഫീസിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഓഫീസിലേക്ക് വരുമ്പോൾ അവിടെ എന്താണ് ഇവരെല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് പാർവതി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് ജയന്തി സപ്പോർട്ട് ചെയ്ത് പറയും. അങ്ങനെ കൈലാസ് പറയുന്നുണ്ട്, ഇനി ആരെങ്കിലും ഇവിടെയുള്ള സ്റ്റാഫുകളെ ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരായിരിക്കും പുറത്ത് പോകുക എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസ് പറയുന്നുണ്ട്. നമ്മുടെ കരുണാകരന് ഒരു രക്ഷയില്ല, മുക്തയ്ക്ക് ഒരു ഇതില്ല. കാരണം ഇപ്പോൾ ഇത് മാനേജർ നമ്മുടെ കൈലാസാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഇപ്പോൾ നമ്മുടെ കരുണാകരൻ നിൽക്കുന്നത്. പിന്നെ ഒരു ചാൻസ് കിട്ടി ഇനി എങ്ങനെയും എതിർത്ത് നിൽക്കാൻ പറ്റില്ല എന്ന് മാനേജർ, അതായത് നമ്മുടെ കരുണാകരന് മനസ്സിലായി. അപ്പോൾ വീഡിയോസ് ഞാൻ ഫുൾ റിവ്യൂ വീഡിയോ ഇടുന്നതായിരിക്കും. കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you guys.